ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അഭി അവിടെ അനുഭവിക്കുന്നതിൽ പ്രമീളയ്ക്കറിയുന്ന കാര്യങ്ങളെല്ലാം പ്രമീള ചന്തുവിനോട് തുറന്നു പറയുന്നുണ്ട്. എല്ലാം കേട്ട് കഴിഞ്ഞ് ചന്തു ചോദിക്കും, എന്നോട് ഈ പറഞ്ഞതെല്ലാം കോടതിയിലും തുറന്നു പറയാൻ ആൻറ്റി തയ്യാറാണോ എന്ന്. പ്രമീള പറയും, എനിക്കാരെയും പേടിയില്ല മോനെ, സത്യം ഞാൻ എവിടെ വേണേലും തുറന്നു പറയും. പിന്നീട് ചന്തു ദേവരാജനോട് സംസാരിക്കുന്നുണ്ട്. ദേവരാജൻ ഒക്കെ ഒരു പുച്ഛമാണ് ചന്തുവിനെ. സത്യം പറഞ്ഞാൽ ചന്തുവിന്റെ തൊപ്പി ഇപ്പം തെറിപ്പിക്കുമെന്നും പറഞ്ഞാൽ ദേവരാജൻ നിൽക്കുന്നത്. ദേവുവിന് പിന്നെ ഭ്രാന്തിളകി നിൽക്കുന്ന ഒരവസ്ഥയാണ്. ദേവരാജനോട് എന്തൊക്കെയോ സംസാരിച്ചിട്ടാണ് ചന്തു അവിടുന്ന് പോകുന്നത്. ഇഷയും രാജിയുമേ ഹോസ്പിറ്റലിലാണ്. അവരെ പിന്തുടർന്ന് സോനയും നീനയും എത്തുന്നുണ്ട്. എങ്ങനെ ഇഷയുടെ കുഞ്ഞിനെ ഇല്ലാതാക്കാനാണ് അവർ ശ്രമിക്കുന്നത്. അതിനുവേണ്ടിയുള്ള വഴികൾ കണ്ടെത്താൻ നോക്കുവാണ്. നഷ്ടപ്പെട്ടതെല്ലാം തിരികെ പിടിക്കാൻ ജയരാമൻ ഇറങ്ങി പുറപ്പെട്ടിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് കൃഷ്ണദാസിനെ കാണുകയും പല്ലവിയെ തിരികെ വേണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. കൃഷ്ണദാസിന് അതൊരു ഞെട്ടലുണ്ടാക്കുന്ന കാര്യമാണ്. ജയരാമൻ രണ്ടും കൽപ്പിച്ചാണ്. ഗായത്രിയുടെ അടുത്ത് രണ്ട് മക്കളെയും കൊണ്ടുചെല്ലണം, സന്തോഷമായിട്ട് ജീവിക്കണം എന്നാണ് ജയരാമൻ ഇപ്പം ആഗ്രഹിക്കുന്നത്. പക്ഷെ ജയരാമൻ കൃഷ്ണദാസിനോട് ഈ പോയി ചോദിച്ചത് അത്ര നല്ലതായിട്ട് തോന്നുന്നില്ല. കൃഷ്ണദാസിന്റെ കയ്യിൽ നിന്ന് എത്ര രൂപ ജയരാമൻ വാങ്ങിച്ചിട്ടുണ്ട്, ആ രൂപയൊക്കെ തിരികെ കൊടുത്തിട്ട് പറഞ്ഞാൽ പിന്നെയും എന്തെങ്കിലും കാര്യമുണ്ടെന്ന് വെക്കാം. പല്ലവി അവരത്രത്തോളം നന്നായിട്ടാണ് നോക്കുന്നത്. ഒരു കുഞ്ഞിനെ കൊന്നത് ജയരാമൻ തന്നെയാണ്. പല്ലവി ഇവരുടെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ പല്ലവിക്കും നല്ല ഗതിയൊന്നും ഉണ്ടാവില്ലായിരുന്നു. ഇപ്പം അത് നല്ല രീതിയിൽ വളരുന്നത് കൃഷ്ണദാസിന്റെയൊക്കെ കയ്യിൽ എത്തിയത് കൊണ്ടാണ്. അതെങ്കിലും വിചാരിച്ച് ജയരാമൻ ഇത്രയ്ക്ക് കൃഷ്ണദാസിനോട് പറഞ്ഞ പല്ലവിയെ തിരികെ മേടിക്കാനൊന്നും നോക്കേണ്ട കാര്യമില്ല. പകരം അഭിയുടെ അടുത്ത് നിന്ന് അവനെ എങ്ങനെയെങ്കിലും രക്ഷിക്കാൻ നോക്കിയിരുന്നെങ്കിൽ നന്നായേനെ. ചന്തു അഭിയോട് പറയുന്നത് ഇന്നൊരു രാത്രിയും കൂടി അവിടെ നിൽക്ക്, നാളെ തന്നെ വന്ന് അഭി അവിടെ നിന്ന് രക്ഷിച്ചുകൊണ്ട് പോകുമെന്നാണ്. അതിന് എന്ത് വഴിയാണ് ചന്തു കണ്ടെത്തുന്നതെന്ന് അറിയില്ല. പക്ഷേ അതിനുള്ള സാവകാശം ചന്തുവിന് കിട്ടുമെന്നുള്ള കാര്യവും സംശയമാണ്. അതിനു മുമ്പ് തന്നെ ദേവരാജനും കണ്ണൻ വൈദ്യനും ഒക്കെ കൂടെ ചേർന്ന് ചന്തുവിനെ പൂട്ടാനുള്ള ചാൻസ് ഏറെയാണ്. ആർക്കും ഇല്ലാത്ത പോലെ പിടിപാട് വൈദ്യന് കോടതിയിലും പോലീസിലും അങ്ങനെ ഉന്നത ഉദ്യോഗസ്ഥരിലും എല്ലാം ഉണ്ടല്ലോ. അതുകൊണ്ട് എന്തൊക്കെ സംഭവിക്കും എന്നുള്ളത് കാത്തിരുന്ന് കാണണം. നാളെ അഭിയെ രക്ഷിക്കാൻ ചന്തു അവിടെ വരുമ്പോൾ അഭി അവിടെ ഉണ്ടായ ഭാഗ്യം. മിക്കപ്പോഴും കുറേ പോലീസുകാരും ഒക്കെ ആയിട്ട് വന്ന് അഭി അവിടെ നിന്ന് രക്ഷിക്കാനായിരിക്കും ചന്തു ഉദ്ദേശിക്കുന്നത്. പക്ഷേ ആദ്യം തന്നെ കണ്ണൻ വൈദ്യൻ ഈ നീക്കമെല്ലാം അറിയും, അതിന് വേണ്ട തടയിടാനുമുള്ള ചാൻസ് ഉണ്ട്. ഇനിയെങ്കിലും പ്രമീള പേടിച്ച് ദേവുവിനെ സ്നേഹിച്ച് നിൽക്കാതെ അഭിക്ക് വേണ്ടി നിന്നാൽ അത് നല്ലതായിരിക്കും. പക്ഷെ ചന്തുവോ അഭിയോ നാളെ അഭി അവിടുന്ന് രക്ഷിച്ചുകൊണ്ട് പോകുന്ന കാര്യം ദേവബാലയോടൊന്നും പറയാതിരുന്നാൽ മതി. പറഞ്ഞാൽ ഉറപ്പായിട്ടും അവർ വേറെ എന്തെങ്കിലും വഴി നോക്കും.